പെട്ടെന്നൊരു ഫംഗ്ഷനോ കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു ഹോം മെയ്ഡ് ഫേഷ്യലാണ്.
മസാജ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ശർക്കരയാണ് കേട്ടോ. ശർക്കര നമ്മുടെ സ്കിൻ നന്നായിട്ട് യങ്ങാക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് കോക്കനട്ട് ഓയിലാണ് കേട്ടോ. കോക്കനട്ട് ഓയിൽ നമ്മുടെ സ്കിൻ നന്നായിട്ട് മോയ്സ്ചറൈസ് ചെയ്ത് വെക്കാനായിട്ടും അതേപോലെ ഡ്രൈനസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ട് ഒരുപാട് ഹെൽപ്പ്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ വീട്ടിൽ തന്നെയുള്ള സിമ്പിളായിട്ടുള്ള ഐറ്റംസ് വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഹോം മെയ്ഡ് ഫേഷ്യലാണ് നമ്മളിന്ന് കാണിച്ചു തരാനായിട്ട് പോകുന്നത്. ഈ ഒരു ഫേഷ്യൽ നമ്മുടെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും അതേപോലെ ടാനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ റിമൂവ് ആക്കാനായിട്ടും സ്കിൻ ടൈറ്റൻ ചെയ്യാനായിട്ടും അതേപോലെ ചുളിവുകളൊക്കെ ഉണ്ടെങ്കിൽ ചുളിവുകളൊക്കെ മാറ്റിയിട്ട് സ്കിൻ ഒന്ന് സോഫ്റ്റ് ആക്കാനായിട്ടും യങ് ആക്കി വെക്കാനായിട്ടൊക്കെ പറ്റുന്ന അടിപൊളി ഒരു ഫേഷ്യലാണ് കേട്ടോ. നമുക്ക് പെട്ടെന്നൊരു ഫംഗ്ഷനോ കാര്യങ്ങളൊക്കെ വരുവാണെങ്കിൽ ഈ ഒരു ഫേഷ്യൽ നമുക്ക് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഫേഷ്യലാണ് ഇന്ന് കാണിച്ചു തരാനായിട്ട് പോകുന്നത്. ഇത് നമുക്ക് ആഴ്ചയിൽ ഒരു തവണ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇത് ആഴ്ചയിൽ ഒരു തവണ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ സ്കിന്നിലെ ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ റിമൂവ് ആക്കാനായിട്ടും സ്കിന്നൊന്ന് ഗ്ലോ ആയിട്ടിരിക്കാനായിട്ടും അതേപോലെ സ്കിൻ നന്നായിട്ട് ടൈറ്റൻ ചെയ്യാനായിട്ടും ഒക്കെ പറ്റുന്ന അടിപൊളി ഒരു ഫേഷ്യലാണ്. അപ്പോൾ ഈ ഒരു ഫേഷ്യൽ നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് അരിപ്പൊടി വെച്ചിട്ടാണ് കേട്ടോ. എല്ലാവരുടെയും വീട്ടിൽ കിട്ടുന്ന അടിപൊളി ഒരു ഐറ്റമാണ് അരിപ്പൊടി. അരിപ്പൊടി നമ്മുടെ സ്കിൻ നന്നായിട്ട് എക്സ്ഫോലിയേറ്റ് ചെയ്ത് വെക്കാനായിട്ടും അതേപോലെ തന്നെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ഇൻഗ്രീഡിയൻ്റ് ആണ്. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് അരിപ്പൊടി വെച്ചിട്ടുള്ള അടിപൊളി ഒരു ഫേഷ്യലാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ കാണാം. അപ്പം നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ക്ലെൻസിങ് ആണ്. ക്ലെൻസിങ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് പാലാണ്. പാല് നമ്മൾ തിളപ്പിക്കാത്ത പാലാണ് കേട്ടോ എടുക്കേണ്ടത്. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
അപ്പം നമ്മൾ പാല് ഫുള്ളായിട്ട് ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. പാല് നമ്മുടെ സ്കിൻ നന്നായിട്ട് ക്ലിയർ ആക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ എന്തെങ്കിലും അഴുക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോകാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഈ ഒരു പാല് നമ്മൾ തനിയെ ആണെങ്കിലും എല്ലാ ദിവസവും പാല് ഫേസിൽ അപ്ലൈ ചെയ്യുന്നത് വളരെ നല്ലതാണ്. സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും അതേപോലെ ഗ്ലോ ആവാനായിട്ടും ചുളിവുകളൊക്കെ മാറ്റാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും.
അപ്പം ഞാൻ ക്ലെൻസിങ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഞാനിത് വാഷ് ചെയ്തിട്ട് വരാം. അപ്പം ഞാനിത് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് വന്നിട്ടുള്ളതാണ്. ഇനി ഞാൻ ഫേസ് നന്നായിട്ടൊന്ന് തുടയ്ക്കട്ടെ. ഇനി നമ്മൾ സെക്കൻഡ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് സ്ക്രബിങ് ആണ്. അപ്പം ഞാൻ സ്ക്രബ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് അരിപ്പൊടിയാണ്. അരിപ്പൊടി ഞാൻ ഒരു സ്പൂണാണ് എടുത്തിരിക്കുന്നത്.
അടുത്തായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്ന കോഫി പൗഡറാണ്. അത് ഞാൻ ഒരു സ്പൂണാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് കുറച്ച് പാലും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പം ഞാനിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്.
നമ്മുടെ ഫേസിലെ ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ റിമൂവ് ആക്കാനായിട്ടും അതേപോലെ ടാൻ ഉണ്ടെങ്കിൽ അതൊക്കെ പോകാനായിട്ടും സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പം നമ്മൾ സ്ക്രബ് ചെയ്യുമ്പോഴത്തേക്ക് ഒരുപാട് ഹാർഡാക്കി പിടിച്ചിട്ട് സ്ക്രബ് ചെയ്യരുത്. വളരെ സോഫ്റ്റായിട്ട് വേണം നമ്മൾ സ്ക്രബ് ചെയ്യാനായിട്ട്. മൂക്കിൻ്റെ സൈഡുകളിലൊക്കെ നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കുക.
അപ്പം ഞാനിത് സ്ക്രബ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഞാനിത് വാഷ് ചെയ്തിട്ട് കാണിക്കാം. അപ്പം ഞാനിത് വാഷ് ചെയ്ത് വന്നിട്ടുള്ളതാണ് കേട്ടോ. നമ്മൾ സ്ക്രബിങ് കഴിയുമ്പം തന്നെ അടിപൊളി വ്യത്യാസം നമുക്ക് കാണാനായിട്ട് പറ്റും കേട്ടോ. അത്രയ്ക്ക് റിസൾട്ടാണ്. അപ്പം ഞാൻ ഇനി ഫേസ് ഒന്ന് നന്നായിട്ട് തുടച്ചെടുക്കട്ടെ. ഇനി നമ്മൾ തേർഡ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് മസാജിങ് ആണ്. അപ്പം മസാജ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ശർക്കരയാണ് കേട്ടോ. ശർക്കര നമ്മുടെ സ്കിൻ നന്നായിട്ട് യങ്ങാക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. നമ്മൾ ഒരു 40 വയസ്സൊക്കെ ആയ വ്യക്തിയാണെങ്കിൽ നമ്മൾ ശർക്കര വെച്ചിട്ടുള്ള പാക്കുകളും അതേപോലെ ശർക്കര യൂസ് ചെയ്തിട്ടുള്ള എന്തെങ്കിലും ഫേഷ്യലുകളൊക്കെ ചെയ്യുന്നത് നമ്മുടെ സ്കിന്ന് ഒന്ന് യങ്ങാക്കി വെക്കാനായിട്ടും ചുളിവുകളൊക്കെ മാറ്റാനായിട്ടും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് ശർക്കര. എല്ലാവരുടെയും വീട്ടിൽ കിട്ടുന്ന ഒരു ഐറ്റം കൂടിയാണ് ശർക്കര. ശർക്കര അത്രയ്ക്ക് റിസൾട്ടാണ് കേട്ടോ നമ്മുടെ സ്കിൻ നന്നായിട്ട് ആൻറ്റി ഏജിങ് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട്, അതേപോലെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും സ്കിൻ ഗ്ലോ ആവാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളി ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. അപ്പം ഞാൻ എടുത്തിരിക്കുന്നത് ഈ ഒരു ശർക്കരയാണ്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്നറിയോ? നമ്മൾ ആ ഒരു സ്ക്രബ് തയ്യാറാക്കിയില്ലേ, കോഫി പൗഡറും അരിപ്പൊടിയും മിൽക്കും, അത് മിക്സ് ചെയ്തിട്ട് അതിന് ബാക്കിയുണ്ട് നമ്മുടെ കയ്യിൽ. ആ ബാക്കിയുള്ളതിലേക്ക് നമ്മൾ ഈ ഒരു ശർക്കര ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് സ്ക്രബ് ചെയ്യാൻ വേണ്ടിയിട്ട് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അടുത്തായിട്ട് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന മഞ്ഞളാണ്. മഞ്ഞൾ നമ്മുടെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പം ഞാൻ ഒരു നുള്ളു മഞ്ഞൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അടുത്തായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കോക്കനട്ട് ഓയിലാണ് കേട്ടോ. കോക്കനട്ട് ഓയിൽ നമ്മുടെ സ്കിൻ നന്നായിട്ട് മോയ്സ്ചറൈസ് ചെയ്ത് വെക്കാനായിട്ടും അതേപോലെ ഡ്രൈനസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പം നമ്മൾ ഈ ഒരു മസാജിങ്ങിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത് കോക്കനട്ട് ഓയിലാണ്. അപ്പം ഞാൻ ഒരു സ്പൂൺ കോക്കനട്ട് ഓയിൽ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം ഞാനിത് ഇവിടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്കിത് കിട്ടുന്നത്.
അപ്പം ഞാൻ ഇനി ഇത് അപ്ലൈ ചെയ്യാനായിട്ട് പോവാണ്.
അപ്പോൾ ഈ ഒരു കോക്കനട്ട് ഓയിലും അതേപോലെ തന്നെ ശർക്കരയും മഞ്ഞളും ഒക്കെ നമ്മുടെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ നമ്മളിത് ഫുള്ളായിട്ട് അപ്ലൈ ചെയ്തതിന് ശേഷം നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. നമ്മൾ മസാജ് ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ ബ്ലഡ് സർക്കുലേഷനൊക്കെ കൂടിയിട്ട് സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മൾ വളരെ ഈസി ആയിട്ട് വീട്ടിൽ തന്നെ കിട്ടുന്ന സിമ്പിളായിട്ടുള്ള ഐറ്റംസ് വെച്ചിട്ടുള്ള അടിപൊളി ഒരു ഫേഷ്യലാണ്. സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും ടാനൊക്കെ റിമൂവ് ആക്കാനായിട്ടും സ്കിൻ ടൈറ്റൻ ചെയ്യാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും.
അപ്പം ഞാനിത് മസാജ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മളൊരു 3 മിനിറ്റ്സെങ്കിലും ഇതൊന്ന് ഫേസിൽ വെച്ചിട്ട് വേണം നമ്മളിത് വാഷ് ചെയ്യാനായിട്ട്. വാഷ് ചെയ്തിട്ട് കാണിക്കാം. അപ്പം ഞാനിത് വാഷ് ചെയ്ത് വന്നിട്ടുള്ളതാണ്. അടിപൊളിയാണ് കേട്ടോ. സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും അതേപോലെ സോഫ്റ്റ് ആക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഇനി ഞാനിത് ഫേസ് ഒന്ന് തുടച്ചെടുക്കട്ടെ. ഇനി നമ്മൾ ലാസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്ന ഒരു പാക്ക് തയ്യാറാക്കാനായിട്ട് പോവുകയാണ്. അപ്പം ഞാൻ പാക്കിന് വേണ്ടിയിട്ട് അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് നമ്മൾ 1 സ്പൂൺ ഗോതമ്പ് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അടുത്തായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് തേനാണ്. ഇനി നമ്മൾ ഇതിലേക്ക് കുറച്ച് പാലും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പം ഞാനിത് നന്നായിട്ട് ഇവിടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ അപ്ലൈ ചെയ്യട്ടെ.
അപ്പോൾ ഈ ഒരു പാക്ക് നമ്മുടെ സ്കിൻ നന്നായിട്ട് ടൈറ്റൻ ചെയ്യാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അരിപ്പൊടി നമ്മുടെ സ്കിൻ നന്നായിട്ട് ടൈറ്റൻ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഇൻഗ്രീഡിയൻ്റ് ആണ്. അതേപോലെ തന്നെ നമ്മുടെ സ്കിന്നിലെ ടാനൊക്കെ ഉണ്ടെങ്കിൽ റിമൂവ് ആക്കാനായിട്ടും ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ റിമൂവ് ആക്കി സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും സ്മൂത്ത് ആക്കാനായിട്ടും അതേപോലെ ഗ്ലോ ആക്കി വെക്കാനായിട്ടും ചുളിവുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളി ഒരു പാക്കാണ് കേട്ടോ.
അപ്പം ഞാൻ അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. ഇനി ഒരു 20 മിനിറ്റ്സ് വെച്ചിട്ട് നമുക്കിത് വാഷ് ചെയ്യാം. വാഷ് ചെയ്തിട്ട് കാണിക്കാം. അപ്പം ഞാനിത് വാഷ് ചെയ്ത് വന്നിട്ടുള്ളതാണ്. അടിപൊളി റിസൾട്ടാണ്. നമ്മുടെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും അതേപോലെ സ്കിന്നിലെ ഡ്രൈനെസ് ഒക്കെ മാറ്റാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. സ്കിൻ നന്നായിട്ട് സോഫ്റ്റ് ആക്കാനായിട്ടും അതേപോലെ തന്നെ നമ്മുടെ സ്കിൻ യങ്ങാക്കി വെക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളി ഫേഷ്യലാണ് കേട്ടോ. നമ്മൾ പുറത്ത് പോയി ബ്യൂട്ടി പാർലറിൽ പോയി ഫേഷ്യൽ ചെയ്യുന്ന ആ ഒരു റിസൾട്ട് ഈ ഒരു ഹോം മെയ്ഡ് ഫേഷ്യലിൽ നിന്ന് കിട്ടുന്നതായിരിക്കും. അടിപൊളി റിസൾട്ടാണ്. ഒരു തവണയെങ്കിലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും അതേപോലെ ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ റിമൂവ് ആക്കി സ്കിൻ ക്ലിയർ ആക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കമൻറ്റ് ഇടുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.